കോൺഗ്രസ്, ആർജെഡി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് എതിരെ പരോക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത്. അഴിമതി കേസിൽ കോടതി ശിക്ഷിച്ചവരെ മഹത്വവൽക്കരിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയും ഭരണഘടനയും അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരന്മാർ ഓരോ പ്രതിനിധികളെയും ജാഗ്രതയോടെ വീക്ഷിക്കുന്ന ഇക്കാലത്ത് നിയമനിർമ്മാണ സഭകളുടെ കാര്യക്ഷമത നിർണായകമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓൾ ഇന്ത്യ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ലാലു പ്രസാദിനെതിരായ കാലിത്തീറ്റ കുംഭകോണക്കേസിൽ ബീഹാറിൽ ആർജെഡി രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് പ്രതിപക്ഷ പാർട്ടികളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ ശക്തമായ പരാമർശം. നിയമനിർമ്മാണ സഭകളുടെ പ്രാധാന്യം വളരെ വലുതാണ്. മുൻകാലങ്ങളിൽ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി അഴിമതി നടത്തി എന്ന് ബോധ്യപ്പെട്ടാൽ അയാൾ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. അഴിമതിക്കാരെ ചിലർ ഇവിടെ മഹത്വവൽക്കരിക്കുകയാണ്. ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും അപമാനിക്കുന്നതാണ് ഇത്. നല്ല ഭാവിക്കായി നമ്മൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കണമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. നിയമനിർമ്മാണ സഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏതെങ്കിലും അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ മുൻകാലങ്ങളിൽ തന്നെ എല്ലാവരും അതിനെ പിന്തുണയ്ക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അത്തരക്കാരെ സംരക്ഷിക്കുന്ന പ്രവണത ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും സംഘടനകൾക്കും ഉണ്ട്. പാർലമെന്റിന്റെയോ നിയമസഭയുടെയോ സുഗമമായ നടത്തിപ്പിന് യോജിച്ചതല്ല ഇതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ 9 വർഷക്കാലം എൻഡിഎ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു വ്യക്തി പോലും അഴിമതി കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന കാര്യവും പ്രധാനമന്ത്രി പറഞ്ഞു. അതുപോലെ ബീഹാറിൽ Lalu Prasad യാദവുമായി nitish kumar യോജിച്ചതും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പരോക്ഷമായി പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളിൽ സംസാരിച്ചത്. ഇവിടെ വ്യാപകമായി കുംഭകോണങ്ങൾ നടക്കുന്നു, അഴിമതികൾ നടക്കുന്നു, സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകളും നടക്കുന്നു. അതിനെയൊക്കെ തടയുന്ന ഏജൻസികൾ കൃത്യമായി തന്നെ ഇടപെടുന്നു, അവരെയൊക്കെ പിടിക്കുന്നു. ഇത് ജനാധിപത്യ നീതിന്യായ സംവിധാനത്തിന്റെ കൃത്യമായ പ്രവർത്തനമാണ്. അതിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കണ്ടിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ എല്ലാം സുതാര്യമായി തന്നെ മുമ്പോട്ട് പോകണം. രാജ്യത്തിന്റെ നേട്ടത്തിന് വേണ്ടിയാണ് താൻ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് എന്ന കാര്യവും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ജനപ്രതിനിധികൾ രാജ്യത്തിന് തന്നെ മാതൃകയായിരിക്കണം. അവർ അഴിമതി കേസിലും കള്ളപ്പണ കേസുകളിലും കുടുങ്ങുന്നത് ഒട്ടും ശരിയല്ല. അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമ്പോൾ അവരെ പിന്തുണയ്ക്കാനായി ചില ആളുകൾ എത്തുന്നത്, ചില രാഷ്ട്രീയ സംഘടനകൾ എത്തുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല. അത് പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കാണുന്നത് ശരിയല്ല എന്ന കാര്യവും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.